തിരുവനന്തപുരം ജുമാ മസ്ജിദില് നമ്മള് എല്ലാ വർഷവും സിറ്റിയിലെ എല്ലാ ഇമാമിങ്ങളെയും ഇഫ്താർ നടത്താറുണ്ട് സി എമ്മിന്റെ ഇഫ്താർ വരും ഓപ്പോസിഷൻ ലീഡറുടെ ഇഫ്താർ വരും അതുപോലെ തന്നെ പിന്നെ മന്ത്രിമാരുടെ ഇഫ്താർ വരും അങ്ങനെ പല ഇഫ്താറുകൾ വരും അപ്പൊ ഒരു ഇഫ്താറിന് പങ്കെടുക്കുമ്പോ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാഴ്ച സി എം ഉണ്ട് അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവുണ്ട് അതുപോലെ തന്നെ അവിടെയുള്ള ഒരുപാട് മന്ത്രിമാര് എല്ലാ മന്ത്രിമാരും എന്ന് വേണമെങ്കിൽ പറയാം ചീഫ് സെക്രട്ടറിമാര് അതുപോലെ തന്നെ മന്ത്രിമാരുടെ പി എല്ലാ ആളുകളും രാഷ്ട്രീയമായി എല്ലാ എല്ലാ ആളുകളും ഒരുമിച്ച് കൂടുന്ന ഒരു വേദി മകരിബിന് ബാങ്ക് കൊടുക്കാൻ പത്തു മിനിറ്റ് ബാക്കിയാക്കി മകരിബിന് ബാങ്ക് കൊടുക്കാൻ പത്ത് മിനിറ്റ് ബാക്കിയാക്കിയ ശ്രദ്ധിച്ചോളി ആ സമയത്ത് ഈ ഫ്രൂട്ട്സ് ചായ ജ്യൂസ് കഞ്ഞി അതുമായി ബന്ധപ്പെട്ട എല്ലാം എല്ലരുടെ മുന്നിലും ഉണ്ട് മന്ത്രിമാരിപ്പുണ്ട് എല്ലാ ആളുകളും ഇരിപ്പുണ്ട് സി എം ഉണ്ട് ഓപ്പോസിഷൻ ലീഡർ ഉണ്ട് അങ്ങനെ എല്ലാ ആളുകളും നരന്നിരിക്കുന്ന സദസ്സിൽ ഒരാൾ പോലും ഒരാള് പോലും ഒരു ഈത്തപ്പൊഴെടുത്ത് തിന്നുകയോ ഒരു ജ്യൂസ് എടുത്ത് കുടിക്കുകയോ ഒരു ചായ എടുത്ത് കുടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ എല്ലാരും ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ മകരുവിന് സമയമാകുമ്പോ ബാങ്ക് അതിനകത്ത് കേക്കൂല അപ്പൊ നേരത്തെ തന്നെ നിശ്ചയിക്കപ്പെട്ട ഒരാളെ ബാങ്ക് ഏർപ്പാട് ചെയ്തിട്ടുണ്ട് ആ ബാങ്ക് അങ്ങോട്ട് കൊടുക്കുന്ന സമയം എല്ലാ ആളുകളും പിണറായി വിജയനും അതുപോലെ തന്നെ എല്ലാ ആളുകളും ഇങ്ങനെ ഈത്തപ്പോഴെടുക്കുന്നു കഴിക്കുന്നു പിന്നെ എന്തും അവരുടെ ഇഷ്ടത്തിനാണ് എന്ത് വേണോ തിന്നാം അത് ചിലപ്പോ ഞാൻ കഞ്ഞി കുടിക്കും ചില ആളുകൾക്ക് ജ്യൂസാണ് ചില ആളുകൾക്ക് ചായ ചില ആളുകൾക്ക് സിഗരറ്റ് വെച്ചിട്ട് ലിറ്റർ കൊണ്ട് കത്തിക്കലാണ് നോമ്പ് തോറ ആ ആ നമുക്ക് നമുക്ക് നമ്മൾ നമ്മൾ ചെയ്യേണ്ടത് ഈ ഞാൻ ും ഒരുപാട് നീട്ടിക്കൊണ്ട് പോകുന്നില്ല ഇൻഷാ അള്ളാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അനുവദിച്ച അനുവദിച്ച സമയത്ത് തന്നെ ഞാൻ അവസാനിപ്പിക്കും അര മണിക്കൂർ കൊണ്ട് ഞാൻ നിർത്തും നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക ഈ വിശുദ്ധ റമലാൻ മാസത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് ഈ റമലാ മാസത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് നമ്മൾ കേവലം ഒരു നോമ്പ് അത്താഴ അത്താഴത്തിന് അത്താഴം കുടിച്ച് അത്താഴ സമയം മുതൽ സഹറിന്റെ സമയം മുതൽ ഫിത്തറിന്റെ സമയം വരെ കുറച്ച് ഭക്ഷണമൊക്കെ ഒഴിവായി അതൊന്നും കഴിക്കാതിരിക്കുക ഇതാണോ ഈ നോമ്പെന്ന് പറയുന്നത് മറ്റ് ആരാധനകൾ നിന്ന് നോമ്പിന്റെ വ്യത്യാസം എന്താണെന്നറിയോ നോമ്പിന് ഒന്നും ചെയ്യാനില്ല നോമ്പിന് നിസ്കാരം എങ്ങനെയാണ് കൈകെട്ടണം ചെയ്യണം ണം വീണ്ടും ചെയ്യണം എഴുന്നേറ്റിരിക്കണം വീണ്ടും ചെയ്യണം ഇതാണ് നിസ്കാരം കാര്യങ്ങൾ ഹജ്ജ് ഇവിടെ മിനയിൽ വ്യാപാർക്കണം വ്യാപാർക്കണം മിനയിൽ വന്ന് കഴിയണം കല്ലെറിയണം കുറെ കാര്യങ്ങൾ ചെയ്യലാണ് പരിശുദ്ധമായ ഹജ്ജ് നിസ്കാരവും അങ്ങനെ തന്നെ സക്കാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് പണം കൃത്യമായി അളക്കണം ആ അളന്നിട്ട് രണ്ടര ശതമാനം പാവപ്പെട്ടവനെ കണ്ടെത്തി അവന്റെ കയ്യിൽ കൊടുക്കണം എല്ലാം കുറെ കാര്യങ്ങൾ ചെയ്യല പക്ഷെ നോമ്പോ നോമ്പോ എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്തെങ്കിലും ചെയ്യാനുണ്ടോ കുറെ കാര്യങ്ങൾ ചെയ്യാതിരിക്കലാണ് നോമ്പോ എന്ത് കഴിക്കരുത് വെള്ളം കുടിക്കരുത് ഭാര്യ ഭർത്താക്കന്മാരുടെ തമ്മിൽ ശാരീരികമായി ബന്ധപ്പെടരുത് ഫസാദ് പറയരുത് പരദൂഷണം പറയരുത് ഇതൊക്കെയാണ് നോമ്പ് പിന്നെ നമ്മൾ അതോടൊപ്പം ചെയ്യുന്ന തസ്ബീഹുകൾ നിസ്കാരങ്ങൾ മറ്റ് ഇബാദത്തുകൾ അത് അത് നമുക്ക് കിട്ടുന്ന ബോണസാണ് നമുക്ക് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഈ നോമ്പെന്ന് പറയുന്നതിന് അല്ലാഹു പറഞ്ഞതെന്നറിയോ ഗർഭിണിയാകുന്ന സമയത്ത് ചുമക്കുന്ന സമയത്ത് അള്ളാഹു മലക്ക് വന്നിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്

ഒരു നീ പറ സൗമാ ഞാൻ നോമ്പ് പിടിച്ചിരിക്കുകയാണ് അവിടെ കഴിക്കില്ലെന്നല്ല അതിനർത്ഥം വെള്ളം കുടിക്കില്ലെന്നല്ല അതിനർത്ഥം ഞാൻ ഭർത്താവുമായിട്ട് സംസർഗത്തിൽ ഏർപ്പെടില്ലെന്നല്ല പിന്നെ മറിയം ബീവി പറഞ്ഞ വാക്കേതാണ് ശ്യമില്ലാതെ ആരോട് ഞാൻ ഇടപെടു എന്നും പറയാനില്ല എനിക്ക് ഒരു കാര്യവും പറയാനില്ല ഇതാണ് എന്റെ വ്രതമെന്ന് ആ വ്രതത്തിന്റെ പേരേതാണ് അതിന്റെ ബഹുവചനമാണ് ഓ സത്യവിശ്വാസികളെ സത്യവിശ്വാസികളെ അതിന്റെ ബഹുവചനം യാണ് അത് നിങ്ങൾക്ക് എഴുതപ്പെട്ടിരിക്കുകയാണ് നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു നിർബന്ധമെന്നല്ല എന്ന പറഞ്ഞത് നിർബന്ധമെന്നല്ല പറഞ്ഞത് സത്യവിശ്വാസികളെ നിങ്ങൾക്ക് നോമ്പ് എഴുതപ്പെട്ടു എല്ലാവരും വേറെ കളക്ഷൻ ഒന്നുമില്ല നല്ലൊരു സോതസ്സാണ് നല്ലൊരു ഹതിയാണ് ഈ ബക്കറ്റ് നിക്ഷേപിക്കണം ഏതെങ്കിലും ആഗ്രഹങ്ങൾ മനസ്സിന് നീയത്താക്കി ഹതി എടുത്ത് നോട്ട് തന്നെ എപ്പോഴാ പറയാൻ പറ്റില്ല കൊടുക്കാനുള്ളതൊക്കെ പെട്ടെന്ന് അതുകൊണ്ട് ഇൻഷാല് നല്ലൊരു സ്വതക്ക എല്ലാവരും നേരത്തെ തന്നെ എടുത്തു വെച്ചോളേ ബക്കറ്റ് കൊണ്ടുവരുമ്പോൾ അതിനകത്ത് ഇടണം അള്ളാഹുവേ എന്താണോ നമ്മളുടെ ലക്ഷ്യം ഉദ്ദേശം അതിനെ നിറവേറ്റി നിറവേറ്റിത്തരണേ തമ്പുരാനെ ും പറയുന്നു നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടു എന്നല്ല സിയാം നിങ്ങൾക്ക് നോമ്പ് എഴുതപ്പെട്ടു എഗ്രിമെന്റ് എഴുതുന്നത് വേറെ നിർബന്ധം വേറെ എഴുതപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിന് ഗൗരവം കൂടുതലാണ് നിങ്ങൾക്ക് എഴുതപ്പെട്ടിരിക്കുകയാണ് നിങ്ങൾക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുകയാണ് നോമ്പ് നിങ്ങൾ പിടിക്കണം എന്ന് പറയുന്നു ഒരു നിമിഷം ഒന്ന് ബക്കറ്റ് നടക്കട്ടെ ബക്കറ്റ് കളക്ഷൻ നടന്നോട്ടെ അതിന്റെ കൂട്ടത്തിൽ ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ ഈ സൗമെന്ന് പറഞ്ഞ എന്താന്നറിയോ ചില കുതിരയ്ക്ക് വെള്ളവും തീറ്റയും കൊടുക്കാതെ അതിന്റെ കായിക ക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ചിലർ കുതിരകൾക്ക് വെള്ളവും ഭക്ഷണവും കൊടുക്കാതെ അതിന് പറയുന്ന അങ്ങനെ ഉണ്ടാകുന്ന കുതിരയുടെ പേര് ഭക്ഷണം നിയന്ത്രിക്കപ്പെട്ട കുതിര എന്നാണ് എന്തിനാത് ചെയ്യുന്നത് ഒരു കായികക്ഷമ കിട്ടാൻ കുതിരകൾക്ക് പോലും അത് അത്രയും തോതിൽ ഭക്ഷണം കൊടുക്കാതെ ചില ഘട്ടങ്ങളിൽ ഭക്ഷണത്തെ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ എന്തിനാ അതിനൊന്ന് മാസം എപ്പോഴാണോ തിന്നിടെ പതിനൊന്ന് മാസ രാവിലോ പകലിലോ ലൊഹറിനോ അസറിനോ മകരിവിനോ വിഷാഖോ എപ്പോഴും അലാറം വെച്ചിട്ട് വേണമെങ്കിലും എഴുന്നേറ്റിരുന്ന് കഴിക്കാം ഒരു തടസ്സവും നിരോധനവും ഇല്ല പിന്നെ അള്ളാഹു ഒരു മാസക്കാലം ഫു മുതൽ വരെ ഫജറ് മുതൽ വരെ സൂര്യന്റെ ഉദയം മുതൽ സൂര്യാസ്തമയം വരെ പടച്ചതമ്പുരാൻ പറഞ്ഞു പാടില്ല അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കണമെന്ന് പടച്ചവന്റെ കൽപ്പനയാണ് അല്ലാഹുവിന്റെ തീരുമാനമാറിയോ സഹോദരങ്ങളെ ഈ നോമ്പിന് അല്ലാഹു നമ്മളെ പട്ടിണിക്കിടുന്നത് എന്തിനാണ് നമ്മളെ പട്ടിണിക്കിടുന്നത് അതും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങ് അവസാനിപ്പിക്ക എന്തിനാ പടച്ചവൻ അള്ളാക്ക് പറഞ്ഞോടെ കുറച്ച് വെള്ളം കുടിച്ചോ ഭക്ഷണം മരുത് പറഞ്ഞില്ലല്ലോ നീ വെള്ളം വെള്ളം കുടിക്കാൻ പാടില്ല നിനക്ക് ഏറ്റവും നല്ല എളുപ്പത്തിൽ നിന്റെ ഡൈനിങ് ഹാളില് ഡൈനിങ് ടേബിളില് വെള്ളമുണ്ട് ഫ്രിഡ്ജില് ശീതള പാനീയമുണ്ട് വീട്ടിലാരുമില്ല ആ ആ അള്ളാഹു പറഞ്ഞു അരുത് നീ ചെയ്യരുത് കുടിക്കരുത് അല്ല പറയുന്ന സമയത്തെ കുടിക്കാവോ